So Bigg Boss Malayalam season 6-ൽ പ്രേക്ഷകരെല്ലാം കാത്തിരുന്ന നമ്മുടെ മണി ബോക്സ് പണപ്പെട്ടി വന്നിരിക്കുകയാണ്. വന്നു തറഞ്ഞില്ല, വിത്തിൻ സെക്കൻഡ്സിനുള്ളിൽ നമ്മുടെ സായി അത് തൂക്കിയെന്നാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന ഒരു റിപ്പോർട്ടുകൾ. ഞാനിപ്പോൾ ഇന്നലെ നമ്മുടെ പണപ്പെട്ടിയുമായി ബന്ധപ്പെട്ടൊരു പ്രൊമോയും കാര്യങ്ങളുമൊക്കെ വന്നിരുന്നു. അപ്പോൾ ഇന്ന് ഇപ്പോൾ പണപ്പെട്ടി എത്തും, നമ്മൾ മുൻ വീഡിയോകളിലൊക്കെ ഇതേപ്പറ്റി സംസാരിച്ചിരുന്നു എന്നതിനെപ്പറ്റിയൊക്കെ ഒരു വിശദമായ ഒരു വീഡിയോയും കാര്യങ്ങളുമൊക്കെ റെഡിയാക്കി വരികയായിരുന്നു. അപ്പോഴാണ് അറിയുന്നത് സായി ഓൾറെഡി പണപ്പെട്ടി എടുത്തു കഴിഞ്ഞുവെന്ന്. കാരണം സായി നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അല്ലെന്നുണ്ടെങ്കിൽ ഇതിനുള്ളിൽ പലരോടുമായി ചർച്ച ചെയ്യുമ്പോൾ പറയുന്നുണ്ടായിരുന്നു 10 ലക്ഷമോ അതിന് മുകളിലൊരു ഫിഗറോ വന്നു കഴിഞ്ഞാൽ മാത്രമേ സായി എടുക്കത്തുള്ളൂ എന്ന്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം പണപ്പെട്ടി വരുമ്പോൾ സായി ഒരിക്കലും എടുക്കില്ല എന്ന് തന്നെയാണ് ഞാനും കരുതിയിരുന്നത്. അതുകൊണ്ട് ആരെങ്കിലും എടുക്കുമോ, അല്ലെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും ഇനിയുള്ള മുന്നോട്ടുള്ള സംഭവങ്ങളെന്നൊക്കെ ഒന്ന് പറഞ്ഞൊരു വീഡിയോയിലേക്ക് വരികയായിരുന്നു. ആ ഒരു സമയത്താണ് ഇപ്പോൾ ഒരു റിപ്പോർട്ട് കിട്ടുന്നത്. ഏകദേശം നമുക്കൊരു 95% വിശ്വസിക്കാൻ കൊള്ളുന്ന സോഴ്സിൽ നിന്ന് തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. സായി ഓൾറെഡി പണപ്പെട്ടിയും എടുത്ത് ബിഗ് ബോസ് ഹൗസിനോട് വിട പറഞ്ഞു എന്ന് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന ഒരു റിപ്പോർട്ട്. എന്തായാലും സായി എടുത്തൊരു മികച്ച തീരുമാനമെന്നും ഞാൻ പറയും. കാരണം നമുക്കറിയാം, സായി എന്നൊരു കണ്ടസ്റ്റന്റിന് ഈ ഒരു സീസണിൽ മികച്ചൊരു പ്രേക്ഷക സപ്പോർട്ടോ കാര്യങ്ങളോ ഒന്നും നേടാൻ സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ ആദ്യമുണ്ടായിരുന്ന കുറച്ചെങ്കിലും ഒരു സപ്പോർട്ട് കഴിഞ്ഞ ആ ഒരു നമുക്കറിയാം ഒരു അനിയത്തിപ്രാവ് കഴി അല്ലെങ്കിൽ നന്ദൂട്ടൻ്റെ പൊന്നാങ്ങളമാരെ എന്നുള്ള ഒരു കോംബോ പിടിച്ചു പോയി ഉണ്ടായിരുന്ന സപ്പോർട്ടും കൂടെ പോയി പ്രേക്ഷകർക്കെല്ലാവർക്കും എങ്ങനെയെങ്കിലും പുറത്തിറക്കിയാൽ മതിയെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ വരുന്ന ആഴ്ചയിലെ എവിക്ഷനിൽ സായി എന്നാണെന്നുണ്ടെങ്കിലും പുറത്തേക്ക് പോകും. അതുകൊണ്ട് കൂടുതൽ റിസ്ക് എടുക്കാൻ നിൽക്കാതെ ഈ ഒരു പണപ്പെട്ടിയുമായി പോകുന്നത് മികച്ചൊരു തീരുമാനം തന്നെയാണ്. എത്ര കിട്ടുന്നു അത് ലാഭം എന്ന് മാത്രമേ കരുതാനുള്ളൂ. പക്ഷേ സായിക്ക് കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യാമായിരുന്നു. കാരണം പണപ്പെട്ടി എന്ന് പറയുന്ന ഒരു സംഭവം ആദ്യത്തെ ആ ഒരു സ്റ്റേജ് മാത്രമേ എത്തിയിട്ടുള്ളൂ. 5 ലക്ഷം രൂപ കൊണ്ടുപോകുന്ന നമ്മുടെ ലാലേട്ടൻ വെക്കുന്നു, ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വെച്ചിട്ട് ഏകദേശം ഒരു 5-10 മിനിറ്റിനുള്ളിൽ സായി അത് എടുക്കുന്നു എന്നാണ് നമുക്കറിയാൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ പ്രേക്ഷകർക്കും അറിയാം, ഈ ബിഗ് ബോസിൻ്റെ റിവ്യൂ ഒക്കെ പറയുന്ന സായിക്കും അറിയാം, ആദ്യം തന്നെ ആയിരിക്കില്ല, പിന്നീട് പല എമൗണ്ടുകളായിട്ട് വരും. 5 എന്നുള്ളത് പിന്നെ 7 ആകും, 10 ആകും, 12 ആകും, അങ്ങനെ ഓരോ സ്റ്റേജിലേക്ക് ഓരോ എമൗണ്ടും ഒക്കെ വരും. ഇപ്പോൾ ഈ 5 ലക്ഷം എന്നുള്ളത് കുറച്ചുകൂടെ കൂടുതൽ വന്നതിന് ശേഷം സായിക്ക് എടുത്താൽ മതിയായിരുന്നു, ഒന്നുകൂടെ വെയിറ്റ് ചെയ്യാമായിരുന്നു. ചിലപ്പോൾ സായി ചിന്തിച്ചിട്ടുണ്ടാകും ഇതിന് മുകളിൽ ഒരു എമൗണ്ട് വെച്ച് കഴിഞ്ഞാൽ മറ്റ് പലരും എടുത്തേക്കാം, കാരണം പലരും അവിടെ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽപ്പുണ്ട്. അപ്പം മികച്ചൊരു എമൗണ്ട് വന്നു കഴിഞ്ഞാൽ വിജയസാധ്യത ഇല്ലെന്ന് തോന്നുന്ന പലരും അതിലേക്ക് അട്രാക്റ്റ് ആയിട്ട് എടുത്തുകൊണ്ട് പോയേക്കാം. അപ്പം നമ്മുടെ ഈ പറയുന്നത് പോലെ സായിക്ക് കിട്ടുന്ന ഒരു എമൗണ്ടെങ്കിലും നഷ്ടമാകുമോ എന്നുള്ള ഒരു ഉള്ളിലൊരു പേടി കാണും. അല്ലെന്നുണ്ടെങ്കിൽ അത് നഷ്ടപ്പെടുത്തണ്ട എന്ന് കരുതിയിട്ട് തന്നെ ആകും. എന്തായാലും എനിക്ക് പ്രേക്ഷക സപ്പോർട്ട് ഇല്ല എന്നുള്ളൊരു കാര്യം സായിക്ക് നല്ലൊരു വിശ്വാസമുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ ഫാമിലിയൊക്കെ വന്നപ്പോൾ എന്തെങ്കിലുമൊക്കെ ഹിന്റ് കിട്ടിയിട്ടുണ്ടാവണം. അതുകൊണ്ട് തന്നെ ആവണം സായി ഈ പറയുന്നത് പോലെ ആ ഒരു പണപ്പെട്ടിയും എടുത്ത് പുറത്തേക്ക് പോകണം. ഇവിടെ വന്നപ്പം മുതൽ സായി അത് തന്നെയാണ് പറയുന്നത്. സായി കൂടുതൽ അവിടെ നിൽക്കാനോ ഗെയിം കളിക്കാനോ ഒന്നും സായി ആഗ്രഹിക്കുന്നില്ല. സായി അവിടെ വന്നത് തന്നെ സായിയുടേതായ പേഴ്സണൽ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരുന്നു. അതിനുശേഷം നല്ലൊരു എമൗണ്ട് കിട്ടിക്കഴിഞ്ഞാൽ എടുത്ത് പുറത്തേക്ക് പോകുക എന്നത് മാത്രമാണ് സായിയുടെ താല്പര്യം. അപ്പം അതുപോലെ തന്നെ ഈ പറയുന്ന നന്ദനയ്ക്കൊരു വീടുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് സാമ്പത്തിക സഹായം ചെയ്യുന്നതിന് ഇവിടുന്ന് കിട്ടുന്ന എമൗണ്ട് കൊടുക്കുമെന്നൊക്കെ സായി പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ ആവണം ഈ പറയുന്നത് പോലെ ഇന്നത്തെ ആദ്യ ദിവസം തന്നെ ഇനി ബിഗ് ബോസ് എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല. കാരണം ആദ്യ ദിവസം തന്നെ പണപ്പെട്ടി വെച്ച് വിത്തിൻ സെക്കൻഡ്സിനുള്ളിൽ സായി എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഈ ഒരാഴ്ച ബിഗ് ബോസ് എങ്ങനെ ഓടിക്കുമെന്ന് അറിയത്തില്ല. എന്തായാലും പ്രേക്ഷകരെല്ലാം കാത്തിരുന്നത് പോലെ അല്ലെങ്കിൽ പ്രതീക്ഷിച്ചതുപോലെ തന്നെ പണപ്പെട്ടി ടാസ്ക് നടന്നു. പണപ്പെട്ടി വെച്ചു, 5 ലക്ഷം കൊണ്ടുവന്ന് വെച്ചു. അതിനുള്ളിൽ തന്നെ വിത്തിൻ സെക്കൻഡ്സിനുള്ളിൽ തന്നെ സായി അത് തൂക്കി പുറത്തേക്ക് പോയിരിക്കുന്നു എന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.